ഈ പെൺകുട്ടി മൂന്ന് പെൺമക്കളാണ് അവരുടെ വീട്ടിലുള്ളത്. അതിൽ രണ്ടാമത്തെ മകളാണ് ഇവള്. ഇവളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ധൈര്യശാലിയാണ്, പഠിക്കാൻ നല്ല മിടുക്കി. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ ജീവിക്കണ്ട എന്നൊരു തോന്നലൊക്കെ വരുന്നു. മരിക്കാൻ നല്ലത്, ഇനി ഇങ്ങനെ ജീവിക്കുന്നതിൽ വലിയ അർത്ഥമില്ലെന്ന് അവൾ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ തീർത്തും നിരാശപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് കടന്നു പോകുന്നത്. അതിനൊരു കാരണമുണ്ട്. കാരണം ഇതാണ്: അവൾ ചെറുപ്പത്തിലെ വളരെ മിടുക്കിയാണ്, നന്നായി സംസാരിക്കും, ആര് വന്നാലും അവരോട് വളരെ സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കും. മൂന്ന് മക്കളിൽ വെച്ച് ഏറ്റവും നന്നായിട്ട് സംസാരിക്കുന്നത് ഇവളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആര് വീട്ടിൽ ബന്ധുക്കൾ വന്നാലും നല്ല സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കാനും ഇടപഴകാനും ഇവൾക്കറിയാം. അതുമാത്രമല്ല, ഇവൾ പഠിക്കാനും മിടുക്കിയാണ്. അപ്പം അതുകൊണ്ട് മാതാപിതാക്കൾക്ക് ഇവളെക്കുറിച്ചൊരു അഭിമാനബോധമാണ്. മൂന്ന് പെൺമക്കളാണെങ്കിലും ഒരു ആൺകുട്ടിയെ പോലെയാണ് ഇവൾ വളരുന്നത്. എന്ന് വെച്ചാൽ അത്ര ധൈര്യത്തോടെയാണ് ഇവൾ സംസാരിക്കുന്നത്, പെരുമാറുന്നതൊക്കെ. കുറച്ചെങ്കിലും അവളുടെ ശരീരഭാഷ തന്നെ ചിലപ്പോഴൊക്കെ ആൺകുട്ടികളെ പോലെ ആകുന്നു. എന്ന് വെച്ചാൽ ഒരു ധൈര്യമുള്ളതുപോലെയൊക്കെ പെരുമാറുന്നു, സംസാരിക്കുന്നു. ഇങ്ങനെ വളരെ സ്വാതന്ത്ര്യത്തോടെ ധൈര്യത്തോടെ സംസാരിക്കുന്ന ഒരു തമാശകളൊക്കെ പറയുന്ന ഒരു കൂട്ടത്തിൽ ഇവരുടെ ഒരു ബന്ധു കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തി തന്നെ ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഇപ്പം നിന്നെ ആരാ കെട്ടാൻ പോകുന്നത്, നീ ഒരു ആൺകുട്ടിയായിട്ടല്ലേ ജീവിക്കണേ എന്നൊക്കെ പറഞ്ഞു. എന്ന് വെച്ചാൽ നിന്നെ കണ്ടാൽ അങ്ങനെയാണ്, അതുകൊണ്ട് നിന്നെ കെട്ടാൻ ആരും വരാൻ സാധ്യതയില്ലെന്ന് ഒരു തമാശ രൂപേണ പറഞ്ഞു പോയതാണ്. എന്ന് വെച്ചാൽ ഒരു സ്നേഹബന്ധങ്ങളുടെ കാര്യം പറഞ്ഞപ്പം അങ്ങനെ പറഞ്ഞു പോയതാണ്. നിന്നെ ആരിഷ്ടപ്പെടാൻ പോകുന്നു, നിന്റെ സ്വഭാവം ഇങ്ങനെയല്ലേ, നീ ഇങ്ങനെയല്ലേ എന്നൊരു തമാശ പറഞ്ഞു പോയതാണ്. പക്ഷേ അപ്പോഴൊക്കെ അത് ചിരിച്ചു തള്ളി. പക്ഷെ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ അവൾക്ക് അങ്ങനെ ആരോടൊരു നല്ല ബന്ധം സ്ഥാപിക്കാൻ കഴിയാതെ പോകുന്നു എന്നൊരു തോന്നൽ അവൾക്ക് വന്നു. എന്ന് വെച്ചാൽ മറ്റു കുട്ടികൾ ചിലപ്പോഴൊക്കെ ആരെങ്കിലോടൊക്കെ ഒന്ന് പ്രണയിക്കുന്നു, ആരെങ്കിലുമൊക്കെ കൂടുതൽ സൗഹൃദത്തിലാകുന്നു എന്ന് കാണുമ്പോൾ ഇവൾക്ക് അങ്ങനെ ഒരു തോന്നലൊന്നും വരുന്നില്ല. കാരണം ഇത് ഇവളുടെ ശരീര പ്രത്യേകതകൾ കൊണ്ടൊന്നുമല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ ഇവൾക്കൊരു ചിന്തയുണ്ട്, എൻ്റെ മാതാപിതാക്കളെ വിഷമിപ്പിക്കുന്ന രീതിയിലൊരു തീരുമാനം ഞാൻ എടുക്കാൻ പാടില്ല, എൻ്റെ സൗഹൃദങ്ങളൊക്കെ മാന്യമായ സൗഹൃദങ്ങളാകണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇവളങ്ങനെ പെരുമാറിയത്. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി, അവളുടെ പെരുമാറ്റത്തിൽ ഇത്രയേറെ ഒരു പക്വതയോടെ പെരുമാറുന്നത് കണ്ട് അവൾക്ക് അതിനൊരു പോസിറ്റീവായിട്ട് എടുക്കാനല്ല കഴിഞ്ഞത്. അവൾ പിന്നീട് മുൻപ് ഈ കുടുംബത്തിൽപ്പെട്ട വ്യക്തി പറഞ്ഞത് കാര്യം അവളുടെ ഉള്ളിൽ ചിന്തിക്കാൻ തുടങ്ങി. എന്നെ ആരും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല, ഞാനൊരു പെൺകുട്ടിയാണെങ്കിൽ ഒരു ആൺകുട്ടിയെ പോലെയാണ് പെരുമാറുന്നത്, സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സ്വഭാവത്തിലും എൻ്റെ ശരീരഭാഷയിലും അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. എന്നെ ആരും ഇഷ്ടപ്പെടാൻ എന്ന് വെച്ചാൽ എന്നെ ഒരു ആൺവർഗത്തിൽപ്പെട്ട ആരും, അതായത് ആൺ സുഹൃത്തുക്കൾ ആരും എന്നെ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ലെന്നൊരു ചിന്ത ഇവളിൽ കയറാൻ തുടങ്ങി. എന്നാൽ ഇവൾ മിടുക്കിയാണ്, പഠിക്കാൻ നല്ല മാർക്കുണ്ട്, ജോലി കിട്ടി, ജോലി സ്ഥലത്തും അതെ എല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്നു, ഏറ്റവും വിശ്വസ്തയോടെ ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരാളാണ്. പക്ഷേ ഇവളുടെ ഉള്ളിൽ തന്നെ ചില തോന്നലുകൾ വന്നു തുടങ്ങി, ഞാൻ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്? ഒരുപക്ഷെ ഞാൻ നന്നായിട്ട് ജോലി ചെയ്യും, ശമ്പളം കിട്ടും, വീട്ടിലെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്യാനൊക്കെ സാധിക്കും, പക്ഷേ എനിക്കൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്തതുപോലെ, എന്നെ ആരും അങ്ങനെ ഒരു ഇഷ്ടപ്പെടാത്തതുപോലെ ഒരു തോന്നൽ വന്നു തുടങ്ങി. അപ്പോൾ ഇവൾ ചിന്തിക്കാൻ തുടങ്ങി, കുറേ കഴിയുമ്പോൾ മാതാപിതാക്കൾ മരണപ്പെട്ടു പോകാം, അവരുടെ സാഹചര്യങ്ങളൊക്കെ മാറാം, പക്ഷെ എനിക്കൊരു കുടുംബജീവിതം വേണ്ടേ, എന്നെ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നൊരു സാഹചര്യം വേണ്ടേ, അതുണ്ടാകാൻ സാധ്യതയില്ലാത്തതുപോലെ അവൾക്ക് തോന്നി. അത് നമുക്കെല്ലാവർക്കും അറിയാം, ചിലപ്പോഴൊക്കെ കുടുംബങ്ങളിൽ 3 മക്കളുള്ളപ്പം നടുവിലെ മക്കൾ എപ്പോഴും ഒരു ധൈര്യശാലികളായിരിക്കും. കാരണം അവർക്ക് മൂത്ത മക്കളുടെ ഒരു പരിഗണനയോ താഴെയുള്ള മക്കളോടുള്ള ഒരു വാത്സല്യമോ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഈ രണ്ടാമത്തെ മക്കൾ എപ്പോഴും ധൈര്യശാലികളായിരിക്കും, കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ല സ്മാർട്ടായിരിക്കും, സാമർഥ്യം അവർക്ക് നല്ല കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ ഏത് ജോലി മേഖലകളിൽ ചെന്നാലും ഒരു പക്ഷേ ഉയർന്ന അല്ലെങ്കിൽ വളരെ റിസ്കി ആയിട്ടുള്ള ജോലി ചെയ്യാൻ അവർക്ക് താല്പര്യമുണ്ടാകും. അതൊക്കെ ഒരു ഭംഗിയായിട്ട് ചെയ്യും. അതുകൊണ്ടാണ് ചിലപ്പോഴൊക്കെ അവളെക്കുറിച്ച് അവർ ചിന്തിച്ചത് അവളൊരു ആൺകുട്ടിയെ പോലെ പെരുമാറുന്നു, ധൈര്യത്തോടെ പെരുമാറുന്നു. സാധാരണ പെൺകുട്ടികൾക്ക് ഇത്ര ധൈര്യം കാണില്ല, പക്ഷേ ഇവളെല്ലാം ധൈര്യത്തോടെ ചെയ്യുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. പക്ഷേ ഇവൾക്കുള്ള ആ ഒരു ഗുണത്തെ ഇവൾ വളരെ നെഗറ്റീവായിട്ടാണ് കണ്ടത്. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ സ്വഭാവത്തിലും എൻ്റെ പ്രകൃതിയിലും എൻ്റെ ശരീരഭാഷയിലും ഒരു പെൺകുട്ടിയുടേത് പോലെയല്ല പെരുമാറുന്നത്. അപ്പം അവളെ സംബന്ധിച്ചിടത്തോളം ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജിലാണ്. എന്ന് വെച്ചാൽ ഞാൻ വാസ്തവത്തിൽ ഒരു പെൺകുട്ടി പോലെയാണോ പെരുമാറുന്നത്, ആൺകുട്ടിയെ പോലെയാണോ പെരുമാറുന്നത്, എന്നാൽ ഇത് രണ്ടും ഉറപ്പിച്ചില്ലാത്തത് പോലെ. എന്നാൽ ഇവൾക്കറിയാം ഇവളുടെ ശരീരം കൊണ്ട് ഇവളൊരു പെൺകുട്ടിയാണ്, പക്ഷേ മനസ്സുകൊണ്ട് ഇങ്ങനെ ധൈര്യമുള്ളത് കൊണ്ട് മറ്റുള്ളവർ ഇവളെ ഒരു ആൺകുട്ടിയെ പോലെ കാണുന്നുണ്ടോ എന്നൊരു ചിന്ത ചില സമയങ്ങളിൽ ഇവൾക്കും തോന്നാറുണ്ട്. ഇവൾ ചില പെരുമാറ്റങ്ങളൊക്കെ നടത്തുമ്പോൾ ചില ആൺകുട്ടികളോട് പെരുമാറുന്നത് കാണുമ്പോൾ അവർ പറയും, നീ പെണ്ണാണോ ആണാണോ എന്ന് ചോദിക്കാറുണ്ട്. എന്ന് വെച്ചാൽ അത്രയും ധൈര്യത്തോടെയാണ് അവൾ പെരുമാറുന്നതും ഇടപെടുന്നതൊക്കെ. അപ്പം അത് ഇവളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലഘട്ടത്തിൽ അവളുടെ വളർച്ചയുടെ ഒരു പ്രത്യേക ഘട്ടത്തിലെത്തുമ്പോൾ അവൾക്കൊരു കൺഫ്യൂഷനാണ്. വാസ്തവത്തിൽ ഞാൻ ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഒരു ആണായി ജീവിക്കണോ ഒരു പെണ്ണായിട്ട് ജീവിക്കണോ? ഇനി ചിലപ്പോഴെങ്കിലും സംഭവിക്കാൻ സാധ്യതയുള്ള, പലപ്പോഴും ഈ ഒരു കാലഘട്ടത്തിൽ പറയുന്ന ഒരു പഠനങ്ങളിൽ പറയുന്ന ഒരു രീതി ഇങ്ങനെയാണ്, പഠനങ്ങളിൽ കാണുന്ന ഒരു ഉത്തരം ഇങ്ങനെയാണ് പറയുന്നത്. ചിലപ്പോഴെങ്കിലും ഈ ഒരു കാലഘട്ടത്തിൽ പെൺകുട്ടികൾ പെൺകുട്ടികളുമായിട്ടുള്ള ബന്ധങ്ങളിലേക്ക് കൂടുതൽ പോകുന്നു, ആൺകുട്ടികൾ ആൺകുട്ടികളുമായിട്ടുള്ള ബന്ധത്തിലേക്ക് പോകുന്നു. എന്ന് വെച്ചാൽ ലെസ്ബിയൻ ഗേ റിലേഷൻഷിപ്പുകളൊക്കെ വർദ്ധിച്ചു വരുന്നുണ്ട് എന്ന ചില സൂചനകൾ പോലും സംഭവിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇവൾക്കാണെങ്കിൽ അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് പോകാനുള്ള താല്പര്യമില്ല താനും. എന്നാൽ ഇവൾ തന്നെ ചിന്തിക്കുന്നു, പക്ഷെ ഇവളെ ചിലപ്പോഴൊക്കെ സംഭവിച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെ. എന്ന് വെച്ചാൽ ചില പെൺസുഹൃത്തുക്കളൊക്കെ ഇവളോട് വളരെയേറെ ആശ്രയത്തോടെ ഇവൾ പെരുമാറുന്നു, ആൺകുട്ടികളോട് പെരുമാറുന്നത് പോലെ പെരുമാറുന്നു എന്ന് ഇവൾക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇവൾ തന്നെ ചിന്തിക്കുന്നുണ്ട്, ചിലപ്പോഴൊക്കെ ആൺകുട്ടികളെക്കാൾ കൂടുതൽ ഒരു ആരാധനയും അടുപ്പുമൊക്കെ പെൺകുട്ടികൾക്ക് എന്നോടുണ്ടോ എന്നൊരു ചിന്ത ഇവൾക്ക് വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇവൾക്ക് അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷേ അതിനുശേഷം സംഭവിക്കുന്നൊരു കാര്യം, വീട്ടിലേക്ക് വരുമ്പം ഇവളൊരു പെൺകുട്ടിയാണ്. അമ്മയും അപ്പനും ഇവളോട് പെരുമാറുന്നതൊക്കെ ഒരു പെൺകുട്ടിയോട് പെരുമാറുന്ന പോലെ തന്നെയാണ്. അപ്പം ഇവൾക്ക് തോന്നുന്നു ഈ ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുമ്പോൾ ഞാൻ മുന്നോട്ട് പോകുമ്പം എനിക്കൊരു ജീവിതത്തിന് ഒരു അർത്ഥം കിട്ടാത്ത പോലെ തോന്നുന്നു. എന്ന് വെച്ചാൽ ഞാൻ അവിടെയുമല്ല ഇവിടെയുമല്ലാത്തൊരവസ്ഥയിൽ നിലനിൽക്കുന്നത് പോലെ ജീവിക്കുന്ന പോലെ ഇവൾക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ചില സമയങ്ങളിലൊക്കെ ഇവൾക്ക് തോന്നുന്നത് മരിക്കാൻ നല്ലത്, എന്തിനാ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത്, ഞാൻ ഒരു ആൺകുട്ടിയാണെന്ന് വെച്ചാൽ ആൺകുട്ടിയല്ല, പെൺകുട്ടിയാണെന്ന് വെച്ചാൽ പെൺകുട്ടിയല്ലാത്തതുപോലെ, എന്നാൽ ശരീരത്തിലൊരു പെൺകുട്ടിയാണ് താനും.
വാസ്തവത്തിൽ ഇവള് ഈ കടന്നു പോകുന്ന ഒരു മാനസിക സംഘർഷത്തെ വേണ്ടത്ര രീതിയിൽ സഹായിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരു പക്ഷെ വലിയ അപകടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരോട് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ജീവിതത്തിലെ പെരുമാറ്റ ശൈലികൾ കൊണ്ട് ഒരു പക്ഷെ മറ്റുള്ളവരെ വിലയിരുത്തുന്നതല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ആരാണെന്ന് നമുക്കൊരു ബോധ്യം തീർച്ചയായിട്ടുമുണ്ട്. ഞാനൊരു പെൺകുട്ടിയാണ്, പെൺകുട്ടിയുടേതായ ശരീര പ്രത്യേകതയുണ്ട് എങ്കിൽ ഞാൻ അതുപോലെ തന്നെ പ്രവർത്തിക്കുന്നു. വേറൊരാൾ നീ ആൺകുട്ടിയെ പോലെയാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാനൊരു ആൺകുട്ടിയാകാൻ യാതൊരു സാധ്യതയും ഇല്ല. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് ചില തീരുമാനങ്ങൾ എടുക്കുന്നതും ചില അഭിപ്രായങ്ങൾ പറയുന്നതും ആൺകുട്ടികൾക്ക് മാത്രമേ പറ്റൂ എന്നുള്ള സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ചിലപ്പോൾ അങ്ങനെയുള്ളത്. അങ്ങനെ ഒരു സംസ്കാരം നമുക്കുണ്ട്. മറ്റുള്ളവർ പറയുന്നതല്ല തൻ്റെ വ്യക്തിജീവിതത്തിൻ്റെ ഗതിയെ നിർണ്ണയിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ട ഒരു കാലമായിട്ടുണ്ട്. കാരണം മറ്റുള്ളവരാണ് എൻ്റെ ജീവിതത്തെ നിർണ്ണയിക്കുന്നത്, നിശ്ചയിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടേതായ ചില നിലപാടുകളും നമ്മൾ കണ്ടെത്തുന്ന ചില അർത്ഥങ്ങളും നഷ്ടപ്പെട്ടതുപോലെ തോന്നും. അതുകൊണ്ട് ഈ പെൺകുട്ടിക്ക് സംഭവിച്ച ഒരു അപകടം എന്ന് പറയുന്നത് ഒരുപക്ഷെ ജീവിതത്തിൽ ഏറ്റവും ഡൗൺ ആയി നിൽക്കുന്ന സമയത്ത് പണ്ടെപ്പോഴോ നടന്ന ഒരു സംസാരം ഇപ്പോൾ വളരെ റെലവൻ്റ് ആണെന്ന് ചിന്തിക്കാൻ തുടങ്ങി. നമ്മളത് മനസ്സിലാക്കുമ്പോഴാണ്, കാരണം അന്ന് എന്തൊക്കെയോ ഒരു തമാശയിൽ പറഞ്ഞൊരു കാര്യമാണ്, പക്ഷെ ഇന്ന് അത് ഗൗരവത്തിലാകുന്നു. കാരണം ഇപ്പം അത് ഒരു സംശയത്തിൻ്റെ വക്കിലെത്തി നിൽക്കുമ്പോൾ പണ്ട് പറഞ്ഞൊരു കാര്യം ഇപ്പോഴും ഉണ്ടോ എന്ന് വെച്ചാൽ പണ്ടത് പറയാനുള്ള കാരണമുണ്ടായിരുന്നു എന്ന് ചിന്തിക്കാൻ തുടങ്ങി. വാസ്തവത്തിൽ അങ്ങനെയുള്ള ഒരു ക്രോസ് റെഫറൻസുകളൊക്കെ അപകടങ്ങളാണ്. എന്ന് വെച്ചാൽ അന്ന് പറഞ്ഞൊരു സാഹചര്യവും ഇന്ന് നമ്മളിത് മനസ്സിലാക്കേണ്ട സാഹചര്യവും രണ്ടും രണ്ടാണ്. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു നിഗമനങ്ങളിലേക്ക് എത്തുന്നത് അപകടകരമാണ്, അത്ര നല്ല സൂചനകളല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥവും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടത് നമ്മളാണ്. എന്ന് വെച്ചാൽ ഒരുപക്ഷെ നമുക്ക് അത്തരത്തിലുള്ള ഒരു തീർത്തും നമ്മൾ നിരാശപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം വന്നാൽ ഒരു പക്ഷെ നല്ല ബന്ധങ്ങളിലേക്ക് പോലും നമുക്ക് നമ്മളെ തന്നെ കമ്മിറ്റ് ചെയ്യാൻ സാധിക്കാതെ പോകും. ഒരുപക്ഷെ ഈ പെൺകുട്ടിക്ക് സംഭവിച്ചൊരു കാര്യം അതായിരിക്കും ചിലപ്പം എല്ലാവരെയും അങ്ങനെ ഒരു സംശയത്തോടെ കാണുന്നു. എന്ന് വെച്ചാൽ എന്നെ അവരെങ്ങനെയാണോ കാണുന്നത് എന്നതിനെക്കുറിച്ച് ആകുലതയുള്ളത് കൊണ്ട് ഒരു നല്ല റിലേഷൻഷിപ്പിലേക്ക് പോകാൻ കഴിയുന്നില്ല, ഒരു സ്വാതന്ത്ര്യത്തോടെ പെരുമാറാൻ പറ്റുന്നില്ല. വാസ്തവത്തിൽ അങ്ങനെ ഒരു മുൻവിധികളോടെ പെരുമാറിയാൽ ഉറപ്പായിട്ടും അപകടമുണ്ടാകും. സംഭവിക്കേണ്ടിയിരുന്നത് മുൻവിധികളില്ലാതെ പെരുമാറാൻ കഴിയുക എന്നുള്ളതാണ്. ഞാൻ ഈ സംഭവത്തെ കാണുന്നത് കുറേയും കൂടിയൊക്കെ ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പരിച്ഛേദം എന്ന രീതിയിൽ കാണാൻ ആഗ്രഹിക്കുകയാണ്. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിന് അർത്ഥം കൊടുക്കാനായിട്ട് നമുക്ക് കഴിയും. ഒരു പക്ഷേ ചിലപ്പോഴൊക്കെ ഇതുപോലെ സാഹചര്യങ്ങൾ, സമ്മർദ്ദങ്ങൾ എന്ന് വെച്ചാൽ സംസ്കാരങ്ങൾ മാറിപ്പോകുന്ന ചില അവസ്ഥകളുണ്ട്. എന്ന് വെച്ചാൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ വ്യക്തി ചിന്തിക്കേണ്ടത് ഞാൻ ഇങ്ങനെ പെരുമാറിയത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെ ഒരു ബന്ധത്തിലേക്ക് പോകാൻ കഴിയാതെ പോയതെന്ന് ചിന്തിക്കുന്ന അപകടമാണ്. എൻ്റെ തെറ്റാണെന്ന് കരുതുന്നവർ കുറേ, അത് അല്ല, അങ്ങനെയല്ല സംഭവിക്കേണ്ടത്. അത് നമ്മുടെ തെറ്റല്ല. ചിലപ്പോഴെങ്കിലും സംഭവിച്ചു പോകുന്നത് ചിലപ്പോൾ മറ്റുള്ളവർ നമ്മളെ കാണുന്നൊരു സാഹചര്യങ്ങൾ ഉണ്ടായില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അങ്ങനെ ഇടപഴകാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുത്തില്ല, അല്ലെങ്കിൽ അത് ഒരു സാഹചര്യത്തിൻ്റെ പ്രത്യേകതയാണ്. ഞാൻ നേരത്തെ മറ്റൊരു കേസിൽ പറഞ്ഞതുപോലെ എൻ്റെ തെറ്റാണ് മുഴുവൻ എന്ന് കരുതാൻ പാടില്ല. ഞാനിങ്ങനെ പെരുമാറിയതും ഞാനിങ്ങനെ പെരുമാറാനിടയായതും എൻ്റെ സാഹചര്യങ്ങളാണ്. അതൊരു പക്ഷേ ഒരു വ്യക്തി അത്രയും പക്വതയോടെ പെരുമാറുന്നത് ഇഷ്ടപ്പെടുന്ന വേറെ ആളുകളുണ്ടാകാം. അതുകൊണ്ട് എനിക്ക് ഈ വ്യക്തിയോട് പറയാനുള്ളൊരു കാര്യം, ഇത്തരത്തിലുള്ള വ്യക്തി സ്വഭാവങ്ങളുള്ള വ്യക്തിയോട് പറയാനുള്ളൊരു കാര്യം, ഒരു പക്ഷേ കഥ തീർന്നിട്ടില്ല, കഥ ഇനിയുമുണ്ട്. എന്ന് വെച്ചാൽ ഒരു പക്ഷേ ഈ വ്യക്തിക്കിപ്പം 25ഓ 26ഓ വയസ്സായിട്ടേ ഉണ്ടാകുള്ളൂ. പക്ഷെ അപ്പോഴേക്കും എൻ്റെ ജീവിതത്തിന് മുഴുവൻ വിധിയും നിർണയിച്ചു കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത്. അല്ല, ഇനിയും എത്രയോ പേരെ പരിചയപ്പെടാനുണ്ട്, ഇനിയും എത്രയോ പേരെ കാണാനുണ്ട്. എല്ലാവർക്കും ഒരുപോലെ ആകില്ലല്ലോ നമ്മളെക്കുറിച്ചുള്ള മനോഭാവങ്ങളും കാഴ്ചപ്പാടുകളും. അതുകൊണ്ട് കുറേ കൂടിയും പ്രതീക്ഷയോടുകൂടി തന്നെ തൻ്റെ ജീവിതത്തെ കാണാൻ സാധിക്കുക. ഒട്ടും നിരാശപ്പെട്ടു പോകരുത് എന്നുള്ളൊരു അഭിപ്രായം കൂടിയുണ്ട്. കാരണം നമ്മൾ നിരാശപ്പെട്ടു പോകുമ്പം നമ്മുടെ പെരുമാറ്റങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങൾ വരാൻ തുടങ്ങും. ആളുകളോട് ഇടപഴകുമ്പോഴൊക്കെ എന്തൊക്കെയോ നമുക്കെന്തോ പ്രശ്നമുള്ളതുപോലെ നമ്മൾ പെരുമാറാൻ തുടങ്ങും. അതുമല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങേയറ്റത്തേക്ക് മറ്റുള്ളവർക്കാണ് പ്രശ്നം എന്ന രീതിയിൽ നമ്മൾ അവരോട് പെരുമാറാൻ തുടങ്ങും. അപ്പോൾ ഇത് രണ്ടുമല്ല ആവശ്യം. നമുക്ക് ഒരു സാമാന്യം ഒരു വളരെ സന്തുലിതമായ ചില ചിന്തകളിലൂടെ പോകാൻ കഴിയുക.
എന്ന് വെച്ചാൽ നമുക്ക് പണ്ടുണ്ടായൊരു അനുഭവത്തെ വീണ്ടും ഈ പ്രസൻറ്റ് കാലഘട്ടത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ ഏറ്റവും മോശപ്പെട്ടവരാണെന്നോ അല്ലെങ്കിൽ ഒരു നല്ല ജീവിതത്തിന് കഴിയാത്തവരാണെന്നോ ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. നമ്മൾ സാമാന്യം ഭേദപ്പെട്ട ആരോഗ്യപരമായ ജീവിതം നയിക്കുന്നവരാണ്. ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ജോലി ചെയ്യുന്നു, കഠിനാധ്വാനം ചെയ്യുന്നു, മറ്റുള്ളവരോട് നല്ല ആരോഗ്യപരമായ ബന്ധം സ്ഥാപിക്കുന്നു. ചിലപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കുന്നത്, ചില ആളുകൾ പറയാറുണ്ട് നന്നായിട്ട് ജീവിക്കുന്ന അപകടം അല്ല. അപ്പോൾ അങ്ങനെ ഒരു ചിന്ത ഒരിക്കലും പാടില്ല. നന്നായിട്ട് ജീവിക്കുന്നതുകൊണ്ട് ഒരു അപകടവും ആർക്കും സംഭവിക്കില്ല. നമുക്ക് ഉള്ളൊരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ, എല്ലാം നന്നായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആത്മസംതൃപ്തി, അത് തന്നെയാണ് ഏറ്റവും വലിയ ബലമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള മനോഭാവ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളോട് പറയാനുള്ളത്, നമ്മൾ ഇനിയുള്ള കാലം ചിലപ്പോഴൊക്കെ ഇത്തരത്തിലുള്ള ചില അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പം എന്നാൽ പിന്നെ ഒരു ലെസ്ബിയൻ റിലേഷൻഷിപ്പിലേക്ക് പോകാം അല്ലെങ്കിൽ ഒരു ഗേ റിലേഷൻഷിപ്പിലേക്ക് പോകാം എന്ന് ചിന്തിക്കുന്നൊരവസ്ഥ ഉണ്ടാകരുത്. ഇതിനേക്കാൾ നല്ലത് എന്നാൽ ഉള്ള കാലം ഇങ്ങനെ അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ട് തെറ്റായ ബന്ധമാണെങ്കിൽ അതിലേക്ക് പോകുന്നതല്ലേ നല്ലതെന്ന് ചിന്തിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകരുത്. കുറേ ആളുകളൊക്കെ അങ്ങനെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളിൽ തെറ്റിൽ വീണു പോകുന്ന കുറേ പേരുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത് തന്നെയാണ്, നമ്മളിപ്പോൾ ജീവിച്ചു പോകുന്ന ജീവിത രീതി നന്മയായിട്ടാണെങ്കിൽ അത് തുടരുക തന്നെയാണ് നല്ലത്. അതിനെ നമുക്ക് ന്യായീകരിക്കാൻ വേറെ ഏത് തെറ്റിൻ്റെ കൂട്ടുകെട്ടുകൾ നമുക്ക് ഉപകരിക്കില്ല, വീണ്ടും നമ്മളെ വിഷമത്തിലേക്കോ സങ്കടത്തിലേക്കോ നയിക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ജീവിത രീതിയിൽ നമ്മൾ മാറ്റം വരുത്തേണ്ട, ആവശ്യമായ മാറ്റം വരുത്തേണ്ടതാണെങ്കിൽ ആവശ്യമായ മാറ്റം വരുത്തുക. എന്ന് വെച്ചാൽ ഒരു പക്ഷേ വേണ്ടത്ര തെറ്റുകളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ പോകുന്ന വഴി കറക്റ്റാണെങ്കിൽ ഗോ ഓൺ that, അതിൽ തുടരാൻ ശ്രമിക്കുക. അല്ലാതെ നമ്മളെ തന്നെ നിരാശപ്പെടുത്താതിരിക്കുക. നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഏത് ജീവിതമാണ് ദൈവം ഒരുക്കിയിട്ടുള്ളതെങ്കിൽ അത് ദൈവം നമുക്കതിനുള്ള എല്ലാ നല്ല മാർഗങ്ങളും ദൈവം നമുക്ക് ഒരുക്കി തരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് പ്രത്യാശ നഷ്ടപ്പെടാതെ കുറേയും കൂടിയും പ്രതീക്ഷയോടെ ജീവിക്കുന്ന വ്യക്തികളായിട്ട് മാറുക. എല്ലാ സാഹചര്യങ്ങളിലും ജീവിതത്തിന് അർത്ഥം കൊടുക്കാൻ പറ്റും നമുക്ക്. അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെയായി പോയതിൻ്റെ പേരിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതരുത്. നമുക്ക് നമ്മളിലൂടെ നമുക്ക് കുറേ പേരെ രക്ഷപ്പെടുത്താൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്. നമ്മുടെ ജീവിതം തീർന്നിട്ടില്ല, ഞാൻ നേരത്തെ പറഞ്ഞ കഥ തീർന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഇനിയും കഥ തുടരേണ്ടിയിരിക്കുന്നു. അപ്പം അതുകൊണ്ട് കഥ തുടരണമെങ്കിൽ നമ്മൾ നമ്മുടേതായ രീതിയിൽ നന്നായിട്ട് ജീവിച്ചു തുടരണം. സംശയങ്ങളൊന്നും വേണ്ട, എല്ലാം നല്ലതായിട്ട് തമ്പുരാൻ നമുക്ക് പരിണമിപ്പിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ ജീവിക്കാൻ കഴിയട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.